ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ പുതിയ വിസ നിയമങ്ങൾ ഇപ്പം ഇന്ന് രാവിലെയാണ് അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓർഡറിൽ സൈൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾക്ക്, അതായത് ഇസ്ലാം വിശ്വാസികൾ കൂടുതലുള്ള രാജ്യങ്ങൾക്ക് മുകളിലാണ് കർശന, അതായത് കംപ്ലീറ്റ് ബ്ലാങ്കറ്റ് ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഫാമിലി, അമേരിക്കയിലുള്ളവരുടെ ഫാമിലി, അവർക്ക് അവരെ കാണാൻ പറ്റുമോ ഇല്ലയോ അടുത്ത ചോദ്യം. അതേപോലെ തന്നെ മറ്റ് പല അമേരിക്കൻ വിസയുള്ള ഈ രാജ്യങ്ങൾ ഏകദേശം നേരത്തെ ട്രംപ് വന്നപ്പം ഇതേപോലെ 10ഓ 12, ഇപ്പം വീണ്ടും 12 എണ്ണമായി. അതിനകത്ത് ക്യൂബയും വെനീസുലയൊക്കെ ഉണ്ട്. അതിനകത്ത് ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അതിൻ്റെ അകത്ത് ചില ഫ്ലെക്സിബിലിറ്റി കൊടുത്തിട്ടുണ്ട് അവർക്ക് വരികയും പോവുകയും വിസ എടുത്ത്. പക്ഷേ അത് അവരുടെ വിസ പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ വെറ്റ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. പക്ഷേ ഇസ്ലാമിക രാജ്യങ്ങൾ, അതായത് ഇസ്ലാമിക ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ കർശനമായിട്ട് ബാൻ, ബ്ലാങ്കറ്റ് ബാനാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിനകത്ത് മറ്റൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളത് ആ എക്സിക്യൂട്ടീവ് ഓർഡർ പൂർണ്ണമായിട്ടും വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇസ്ലാമിക പേരോ വിശ്വാസമുള്ള ആളുകൾ, അതായത് അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത് ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ, വാട്സപ്പ്, ഫേസ്ബുക്ക്, Twitter, ഇതിൻ്റെ പൂർണ്ണമായിട്ടും എടുത്തിട്ട് അത് നോക്കിയിട്ട് മാത്രമേ ഇവർക്ക് വിസ കൊടുക്കുകയുള്ളൂ. ഇപ്പം ഏതെങ്കിലും ഒരു ഇസ്ലാം വിശ്വാസികൾ ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പേരിനകത്ത് ചിലപ്പോൾ ക്രിസ്ത്യൻ ആകാം, പേരിനകത്ത് മറ്റേ ഹിന്ദു ആകാം. പക്ഷെ ഈ പറയുന്ന പാലസ്തീനുമായിട്ടും ഹമാസുമായിട്ടും ഇതിനോടൊക്കെ സെന്റിമെന്റലായ രീതിയിൽ അവരേതെങ്കിലും രീതിയിലുള്ള സോഷ്യൽ മീഡിയ സംഭവങ്ങളെ ലൈക്ക് ചെയ്തിട്ടുണ്ടോ, പറഞ്ഞിട്ടുണ്ടോ, വാട്സപ്പ് പേജുകളിൽ പറഞ്ഞിട്ടുണ്ടോ, അല്ല വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടോ, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇവരുടെയൊക്കെ നേരത്തെ നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, സാമ്പത്തികമായിട്ടുള്ളവരുടെ ഫൈനാൻഷ്യൽ ഡീറ്റെയിൽസ് സൗണ്ടായിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കും. കാരണം ഈ ഫൈനാൻഷ്യൽ സൗണ്ടായിട്ടുള്ളവരവിടെ ടൂറിസ്റ്റ് വിസ, H1B1 visa വന്നിട്ട് അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു അവർ തിരിച്ചു പോകുന്നു. പക്ഷെ ഇപ്പോഴ് അതിന് സാധ്യതയില്ല. ഏതെങ്കിലും രീതിയിൽ വാട്സപ്പിലോ ഏതെങ്കിലും മെസ്സേജ് അയച്ചോ അവരുടെ സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ എന്തെങ്കിലും കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ടോ, അത് മുഴുവനും സ്കാൻ ചെയ്ത ശേഷം, അതായത് എക്സ്ട്രീം വെറ്റിംഗ് മുഴുവനും നോക്കിയ ശേഷം മാത്രമേ അവർക്ക് വിസ കൊടുക്കുകയുള്ളൂ. അത് ഇന്ന പേരാകണമെന്നൊന്നുമില്ല. ഇത്രമാത്രം ഒരു ഡിസിഷൻ എടുക്കാനുണ്ടായ കാരണം കൊളറാഡോയിൽ നടന്ന കഴിഞ്ഞിടയ്ക്ക് നടന്നൊരു ഭീകരപ്രവർത്തനമാണ്. അതിനെപ്പറ്റി FBI അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചത്.
ഒരു ഈജിപ്ത് സിറ്റിസൺ അമേരിക്കയിൽ ടൂറിസ്റ്റ് വിസയിൽ വരുന്നു. എന്നിട്ട് അമേരിക്കയിൽ അസൈലം സീക്കറായിട്ട് അദ്ദേഹം ആപ്ലിക്കേഷൻ കൊടുത്തു, അത് റിജക്റ്റ് ചെയ്യുന്നു. പിന്നീട് അവിടെ ഇല്ലീഗലായിട്ട് താമസിക്കുന്നു, പല ജോലികൾ ചെയ്യുന്നു, അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നു. എന്നിട്ട് അവിടെ ഒരു ജൂയിഷുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ഹാളിനകത്ത് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ജൂയിഷ് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ വന്നു. അവരെ ആക്രമിക്കാൻ പെട്രോൾ ബോംബും മറ്റുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയ ഏഴോ എട്ടോ പേര് ഇഞ്ചേർഡായി. അതിഭയങ്കരമായ രീതിയിൽ പാലസ്തീൻ അനുകൂലമായിട്ട് മുദ്രാവാക്യം ഒക്കെ മുഴക്കുകയും ചെയ്തു. ഇതിന് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് വാഷിങ്ടൺ DC-യിൽ ജൂയിഷ് ഹോളോകോസ്റ്റ് മ്യൂസിയത്തിൽ ഇതേപോലെ സംഭവം ഉണ്ടായി. അവിടെ ജൂയിഷായിട്ടുള്ള അമേരിക്കൻ സപ്പോർട്ടിന് വേണ്ടിയുള്ളൊരു അവരുടേതായിട്ടുള്ളൊരു ഫോറിൻ ടോക്സിന് വേണ്ടി പോയ സമയത്താണ് അവിടെ കയറി വന്ന ഒരാൾ, ക്രിസ്ത്യൻ പേരുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ പാസ്റ്റ് ഹിസ്റ്ററി മുഴുവനും ഈ പറയുന്ന പോലെ സ്ലീപ്പർ സെല്ലിലായിരുന്നു. പിന്നീട് അദ്ദേഹം ഇസ്ലാമിക ഭീകരപ്രവർത്തനത്തിലോട്ട് മാറി ഇവർ വെടിവെച്ച് കൊല്ലുന്നു. അതായത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് ഇത് സർവ്വസാധാരണമായിട്ട് മാറും. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ഓർഡറും ഗ്ലോബലായിട്ട് മനസ്സിലാക്കുക. ഇസ്ലാം വിശ്വാസികളെ മാത്രം, പേരുകളുള്ളവർ മാത്രമല്ല, അതായത് അവർ ഏതെങ്കിലും തലത്തിൽ എവിടെങ്കിലും ആർക്കെങ്കിലും സോഷ്യൽ മീഡിയയിലോ അങ്ങനെ മെസ്സേജുകളോ എല്ലാം പാസ് ചെയ്തിട്ടുണ്ട്, അവരെ വരെ പൊക്കിയിട്ട് അവർക്കും വിസ കൊടുക്കണ്ട. ഇതാണ് അവരുടെ തീരുമാനം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റി ഇത് ബാധിക്കും. ഇപ്പം എങ്ങനെ ബാധിക്കും ചോദിക്കുമ്പോൾ, അപ്പാ ഞങ്ങൾ അമേരിക്കയിൽ പോകുന്നില്ല, പിന്നെ ഞങ്ങളെങ്ങനെ ബാധിക്കും എന്ന് ധരിക്കുന്നവരുണ്ട്. തെറ്റാണ്. എങ്ങനെ ബാധിക്കും എന്നുള്ളത് പറയുന്നത്, അപ്പം അമേരിക്ക ഇപ്പോൾ ഒരു പല രീതിയിൽ ഈ വിസയുമായിട്ട് വരുന്നത് ഷെങ്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവിടൊക്കെ ഈ പറയുന്ന ഇന്ത്യൻ മുസ്ലിം, ഗ്ലോബൽ മുസ്ലിംസ് ഒക്കെ ട്രാവൽ ചെയ്യുന്ന പല രീതിയിൽ എഡ്യൂക്കേഷൻ ട്രാവലുണ്ട്, അവരുടെ ബന്ധുക്കളുണ്ട്. അതായത് നിങ്ങൾ ഈ പറയുന്ന ഓസ്ട്രേലിയ പോലും അമേരിക്ക ഈ കൊണ്ടുവന്ന തീരുമാനം, മേക്ക് it clear, ഈ പറയുന്ന വെസ്റ്റേൺ രാജ്യങ്ങളും അതായത് യൂറോപ്യൻ രാജ്യങ്ങളും ഓസ്ട്രേലിയൻ ന്യൂസിലാൻഡ് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഇത് ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന വീഡിയോയിലെ ഈ കണ്ടന്റ് നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. കാരണം ഇത് അമേരിക്കൻ തീരുമാനം ഇതെടുക്കുന്നതിന് മുമ്പ് ഒരു ഡിപ്ലോമാറ്റിക്കായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ഓസ്ട്രേലിയയായിട്ടൊക്കെ അവർ കോൺവെർസേഷൻ നടത്തും. ഞങ്ങളിങ്ങനെ തീരുമാനം എടുക്കാൻ പോവുകയാണ്, ആ തീരുമാനവുമായിട്ട് യോജിച്ച് നിങ്ങൾ നിൽക്കണം, അതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞുതരാം.
കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവർക്ക്, അവർക്ക് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്ക് അമേരിക്കയിൽ അറൈവൽ ഓൺ വിസയാണ്, അവർക്ക് പ്രത്യേകം വിസ എടുക്കേണ്ട ആവശ്യമില്ല. ഇതാണ് എൻ്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ രാജ്യങ്ങളിൽ ത്രൂ ആൾക്കാർ അവിടെ കയറാനുള്ള സാധ്യത, പോസിബിലിറ്റി കൂടുതലാണ്. ഒന്ന്, ഈ ഷെങ്കൻ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇസ്ലാമിക വിശ്വാസികളും ചിലപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും അമേരിക്കയിൽ വന്ന് വീണ്ടും ആക്രമണം നടത്താനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഈ പറയുന്ന എക്സിക്യൂട്ടീവ് ഓർഡർ ഇതേപോലെയുള്ള ഇസ്ലാമിക ലോകത്തിനെതിരെ, അതായത് ഇസ്ലാമിക ജനത കൂടുതലുള്ള രാജ്യങ്ങൾക്കെതിരെ ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോഴും ഈ യൂറോപ്യൻ രാജ്യങ്ങളോടും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഈ പറയുന്ന രാജ്യങ്ങളോടും ചോദിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം അവരും ഇത് ഫോളോ ചെയ്തോണം. അപ്പോഴാണ് ഞാൻ ഈ പറയുന്ന എല്ലാവരെയും ഇത് ബാധിക്കാൻ എല്ലാ രാജ്യങ്ങളും ഈ സംഭവം ഫോളോ ചെയ്യുകയും, അതായത് ഞാൻ പറയുന്ന മനസ്സിലാക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ എത്രമാത്രമാണ് ഡീപ്പോർട്ടേഷൻ നടത്തുന്ന ആൾക്കാരെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അതിൻ്റെ ലെവലെടുത്ത് നോക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെയും ട്രംപിൻ്റെ ഇമ്പാക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ട്രംപിൻ്റെ ഇമ്പാക്റ്റ് വന്ന ശേഷം ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും മറ്റുള്ള രാജ്യത്ത് നിന്ന് ആൾക്കാരെ ദൂരെ കളയുവാണ്, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ളവരെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്, ഈ ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നുള്ളവർ ഇംഗ്ലീഷ് ചാനൽ ഈ ചെറിയ ചെറിയ ബോട്ടിൽ കിടന്ന് ബ്രിട്ടനിലോട്ട് വരുന്നു. അപ്പോൾ അടുത്തിടയ്ക്ക് ഫ്രാൻസ് ബ്രിട്ടൻ ഉറപ്പ് കൊടുത്തു, അങ്ങനെ വരുന്നവരെ, അതായത് ഫ്രാൻസിൻ്റെ കോസ്റ്റ് ഗാർഡ് അതിനെ മോണിറ്റർ ചെയ്യും, അങ്ങനെ ബ്രിട്ടനിലോട്ട് കയറാൻ അവർ സമ്മതിക്കില്ല. കാരണം അവർക്ക് ഇവരെ മുഴുവനും പൂർണ്ണമായിട്ടും അവരവർ വന്ന സ്ഥലത്തോട്ട് ഡീപ്പോർട്ട് ചെയ്യണം, അവർക്കല്ലാതെ വേറൊരു വഴിയില്ല. ആ രീതിയിൽ അവർ തമ്മിൽ ധാരണയായി. മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഇങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളും അത് ഫോളോ ചെയ്യണം എന്നുള്ളത് ഇത് ബേസിക്കലി ഇതൊരു ഈ പറയുന്ന പോലെ നിബന്ധനയൊന്നുമല്ല, പക്ഷെ അതങ്ങനെ നടക്കുന്നത് എപ്പോഴും. കാരണം ഈ രാജ്യങ്ങളുടെ സെക്യൂരിറ്റി, കാരണം നാറ്റോ രാജ്യങ്ങളുടെ ഹെഡ് എന്ന് പറഞ്ഞ അമേരിക്കയാണ്. ഈ രാജ്യങ്ങൾക്ക് സെക്യൂരിറ്റി കൊടുക്കുന്ന അമേരിക്കയാണ് പല രീതിയിലും. കാരണം ഈ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഷെയറിങ് ആ പരിപാടികളൊക്കെ ഉണ്ട്. മനസ്സിലാക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സോഷ്യൽ മീഡിയ സംഭവങ്ങളും ഒരു ഭാഗത്ത് അമേരിക്കയിൽ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് സൈമൾട്ടേനിയസ്ലി അത് നടന്നുകൊണ്ടിരിക്കുക. കാരണം അമേരിക്ക എന്ത് ചെയ്യുന്ന അതവർ ഫോളോ ചെയ്യുക. ഇത് ഈ പറയുന്ന അമേരിക്കയുടെ പുതിയ വിസ നിയമം എന്ന് പറയുന്നത് മറ്റൊരു കാര്യത്തെയും ബാധിക്കാൻ പോവുക. അതായത് 2026 അടുത്ത വർഷം അമേരിക്ക ലോസ് ഏഞ്ചൽസും കാനഡയുമായിട്ട് വേൾഡ് കപ്പ് നടക്കാൻ പോവുക. പിന്നീട് അത് കഴിഞ്ഞ് ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സ് നടക്കാൻ പോവുക.
ഇവിടെ ഒന്നും ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഈ ഫുട്ബോളോ, അതായത് അമേരിക്ക നടപ്പിലാക്കിയ കാനഡയിൽ നടപ്പിലാക്കിക്കോണോ, അതാണ് ധാരണ. അതിൻ്റെ പേരിലാണ് കാനഡയിലോട്ടുള്ള ഈ വിദ്യാർത്ഥികളുടെ വിസ ഭയങ്കരമായിട്ട് വെട്ടിക്കുറച്ച് അവിടുന്ന് പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ 2 മാസം തന്നെ അസൈലം സീക്കേഴ്സായിട്ട് ഇന്ത്യയിൽ നിന്ന് പോയ, അതായത് അവിടെ സിറ്റിസൺഷിപ്പ് വേണമെന്നും പറഞ്ഞ് താമസിക്കണമെന്നൊക്കെ പറഞ്ഞു പോയ 2800 ഇന്ത്യക്കാരുടെയാണ് സംഭവം സസ്പെൻഡ് ചെയ്ത് തിരിച്ചയച്ചിരിക്കുന്നത്. അത് ഗ്ലോബലായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ത്യക്കാരെ പോലും പുറത്താക്കുക. ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന, വരാൻ പോകുന്ന 2026 വേൾഡ് കപ്പ് ആണെങ്കിലും ഒളിമ്പിക്സ് ആണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും ആൾക്കാർ അതിന് പങ്കെടുക്കുവാനോ കാണുവാനോ പോകുമ്പോൾ, അമേരിക്കയിൽ പോകുമ്പോൾ അതിന് വിലക്കാണ്. ഈ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അത് മനസ്സിലാക്കുക. അമേരിക്ക ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും ഷെങ്കൻ രാജ്യങ്ങളും മറ്റുള്ള അമേരിക്കൻ താല്പര്യമുള്ള അമേരിക്കയായിട്ടോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ വളരെ നിശബ്ദമായിട്ടിരിക്കും. കാരണം അവരും ഇത് ഫോളോ ചെയ്യാൻ പോകും. അതായത് ഇതൊരു നിയമം കരിനിയമമാണോ അതോ ട്രംപ് കൊണ്ടുവന്ന ഈ നിയമം മറ്റുള്ള അമേരിക്കൻ ഇനി മറ്റാര് അമേരിക്ക ഭരിച്ചാലും അത് ഫോളോ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അമേരിക്കയിൽ പോലും ആൻറ്റി സെമറ്റിക് എന്ന് പറയുന്ന സംഭവം വളരെ ദുരുവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു, അത് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് ത്രട്ടായിട്ട്, പൊട്ടൻഷ്യൽ ത്രട്ടായിട്ട് ഇസ്ലാമിക രാജ്യങ്ങളിലുള്ളവർ മാറുന്നു. ഇത് മറ്റുള്ള രാജ്യങ്ങളെയും ബാധിക്കുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് കാണുമ്പോൾ ഈ നിയമം ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം നടപ്പിലാക്കും. ഗ്ലോബലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹമാസ് ഇസ്രായേൽ ഇഷ്യൂ എന്ന് പറയുന്നത് ഉണ്ടാകാൻ പോകുന്നൊരു സംഭവം എന്ന് പറയാൻ പോകുന്നത്, ബേസിക് എന്ന് പറയുന്നത് ഗ്ലോബലായിട്ട് വീണ്ടും ഇസ്ലാമിക ലോകത്തെ പൂർണ്ണമായിട്ട് ഐസൊലേറ്റ് ചെയ്യാൻ പോവാണ്. അതാണ് ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.